പശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടുള്ള കള്ളപ്പണ കേസിൽ അനീഷ് ബാബുവിനെ ബുധനാഴ്ച വരെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടു അനീഷ് ബാബുവിന്റെ ബിനാമി ഇടപാടുകളിലേക്കും ഇ ഡി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട് തോട്ടണ്ടി ഇടപാടിലൂടെ ഇരുപത്തിയഞ്ചു കോടിയോളം രൂപ തട്ടിയെടുത്തെന്ന കേസിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് കൊല്ലം കൊട്ടാരക്കര സ്വദേശിയായ അനീഷ് ബാബുവിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത് തുടർച്ചയായ സമൻസുകളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ ഒഴിഞ്ഞുമാറിയിരുന്ന അനീഷ് ബാബുവിനെ എറണാകുളം പച്ചാവളത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ നിന്നായിരുന്നു കസ്റ്റഡിയിലെടുത്തത് ഇന്ന് വരെയാണ് കലൂർ പി എം എൽ എ കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുള്ളത് വിശദമായി ചോദ്യം ചെയ്യാനായി മൂന്ന് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ട് ഇ ഡി ഇന്ന് കോടതിയിൽ അപേക്ഷ നൽകും കള്ളപ്പണ ഇടപാടുകൾക്കൊപ്പം ബിനാമി ഇടപാടുകളിൽ വ്യാപകമായ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ എന്നും ഇ ഡി അന്വേഷിക്കുന്നുണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കച്ചുവണ്ടി ഇറക്കുമതി ചെയ്തു നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിയതായാണ് പരാതി കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം കാര്യക്ഷമ ായിരുന്നില്ല അനീഷിന്റെ അഞ്ചര കോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ ഇ ഡി കണ്ടുകിട്ടിയിരുന്നു ബിനാമി ഇടപാടുകളിലും വിശദമായ അന്വേഷണം നടത്തും ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ അനീഷ് ബാബു കൈക്കൂലി ആരോപണം ഉയർത്തിയിരുന്നെങ്കിലും തെളിവുകൾ ലഭിച്ചിരുന്നില്ല ജനം കൊച്ചി